ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ചു തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയാണ് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത് കട്ടപ്പന ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടറിന്റെയും ജീവനക്കാരുടെയും ആശാപ്രവർത്തകരെയും കൂട്ടായ പരിശ്രമമാണ് ദേശീയ അംഗീകാരത്തിലേക്ക് ഡിസ്പെൻസറിയെ നയിച്ചത് നിലവിൽ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടർ സന്ദീപ് കരുൺ ആശുപത്രിയിലെത്തിയിട്ട് രണ്ടു വർഷം പൂർത്തിയാകുന്നതിനു മുന്നേയാണ് അംഗീകാരം ലഭിച്ചത് അടിസ്ഥാന സൗകര്യങ്ങളും ചികിത്സാ സംവിധാനങ്ങളും മെച്ചപ്പെട്ടതോടെ ദിവസേന നൂറോളം രോഗികൾ ഒ പി വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട് എൻ എ ബി സെക്രട്ടേഷൻ ആണ് കിട്ടിയിട്ടുള്ളത് അത് മൂന്ന് തരത്തിൽ മൂന്ന് തലങ്ങളിലൂടെയാണ് നമുക്ക് ഇൻസ്പെക്ഷൻ പോയത് അത് നമ്മൾ ജില്ലാ തലത്തിൽ പിന്നെ സ്റ്റേറ്റ് ലെവലിൽ നാഷണൽ ലെവലിൽ വന്നു അങ്ങനെ നമ്മുടെ ആശുപത്രിക്ക് എൻ എ ബി സർട്ടിഫിക്കേഷൻ ലെവൽ കിട്ടി സ്ഥാപനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഭിന്നശേഷി സൗഹൃദ ശൗചാലയം സുരക്ഷാ മാനദണ്ഡങ്ങൾ അവശ്യ മരുന്നുകളിലെയും ഉപകരണങ്ങളുടെയും അടിസ്ഥാന ലാഭപരിശോധനകളിലെയും ലഭ്യത സേവകരുടെ ലഭ്യത രോഗീപരിചരണത്തിൻ്റെ ഗുണനിലവാരം മരുന്നുകളുടെ ഗുണനിലവാരമുള്ള സംഭരണവും വിതരണവും അണുബാധ നിയന്ത്രണം തുടങ്ങി വിവിധ കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അംഗീകാരം ലഭിച്ചത് ആയുർവേദ ആശുപത്രിക്ക് അഭിമാന നിമിഷമാണിത് കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറിൻ്റെയും ഇവിടുത്തെ സ്റ്റാഫുകളുടെയും ഉജ്ജ്വലമായ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചത് അപ്പോൾ ഇതിനുവേണ്ടി പ്രയത്നിച്ച ഡോക്ടറിന് ഒരുപാട് അഭിനന്ദനം അറിയിക്കുകയാണ് അതോടൊപ്പം ഡോക്ടറിനോടൊപ്പം തന്നെ പ്രയത്നിച്ച സ്റ്റാഫുകൾ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ ഭരണസമിതിക്ക് അഭിമാനാർഹമായി മാറിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചും രോഗികളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ഥാപനത്തിലെത്തുന്ന രോഗികളോടുള്ള ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായം കൂടി വിലയിരുത്തിയ ശേഷമാണ് അംഗീകാരം നൽകുന്നത് ബ്യൂറോ കട്ടപ്പന